ശീതങ്ങണ്ണില അഭ്യാസി ഇന്നിൽ കൂട്ടി വെച്ചൊരന്റെ തീര അവാശി അങ്ങൾ കണ്ണനായി വന്നവനെ.
ഇൻ്റെ പെരീത്തെ നോമ്പ് തുറക്ക് വന്നു കണ്ട് പോയതാണ്. അപ്പം പിന്നെ ഓൻ്റെ ഒരു വിവരവും ഉണ്ടായിട്ടില്ല. നിന്ന് ചിരിച്ചു നോക്കുകയാണെങ്കിൽ ഇപ്പം പൊങ്ങണോന്. ഹലോ ഗായ്സ്, അപ്പം നമ്മൾ പുതിയൊരു വ്ളോഗുമായി വന്നിട്ടുള്ള നമുക്കൊരു മുട്ടിപ്പാട്ടുണ്ട് ടാ. അപ്പം അതിനു വേണ്ടി പോവാണ്. നമ്മളെ വ്ളോഗ് ദയാൻ കൈകാര്യം ചെയ്യും.
ഹായ്, ഞാൻ
സംസദ് എടരിക്കോട്.
അല്ല, അത് വേറെ.
എന്നാ പറയും.
വളരെ
തന്റെ കാലുമ്പോ ഷോക്സാ ചെരുപ്പ് ഷൂ അത് ഷോക്സ് ഉള്ളത്.
പുതിയതാണ്, പുതിയതെടുത്തതാണ്. പുതിയ സാധനമാണ്.
അജ്മൽ അണലി ആ എന്റെ ഷൂ ചെയ്യുന്നു. എന്റെ ഷൂ ഒന്ന് കാണിച്ചു കൊടുക്കുക അജ്മൽ അവർക്ക്, ഓഡിയൻസിന്. അണലി അല്ല, അത് ഷൂ ആണ്. അയ്യോ, എന്റെ 6 മണിക്കാര ഷൂ.
എംപവർ യു യാക്ക മുട്ടിപ്പാട്ട് ഇന്ന് എംപവർ വേദിയിൽ ഉണ്ടോ? ഇതേതറിയാം.
ബ്രൈറ്റ്നെസ് കൂട്ടും.
ഇത്രയേ ഉള്ളൂ, ഇതിൽ ചാർജ് ഇല്ല.
ഇയാൾക്ക് എത്തുന്നു, ആളുകൾ പോകുന്നു.
അപ്പോൾ പരിപാടിക്ക് പോകുന്ന രംഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇനിയുണ്ട് രണ്ടാൾക്കാർ വരാൻ. ഇപ്പോൾ ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ എത്തിയിട്ടുള്ളൂ.
അഡീഷണൽ സബ് 3 മണിക്കൂർ.
ആഴ്ച ടൈമറൊക്കെ അടിച്ചാലോ?
അല്ല, ഞങ്ങൾ കല്യാണം കഴിച്ച
ഹാരിസ് റഹ്മാൻ എത്തിയിട്ടുണ്ട്.
ഹലോ വേണ്ടി.
എന്നാ എനിക്ക് തേപ്പ പടവാ, തേപ്പ പടവാ.
വല്യപ്പനെ കണ്ട് ഈ സാധനം ട്രൗസറാക്കി
ഇതൊരു കൊല്ലം.
നല്ല പൈനാപ്പിൾ ജ്യൂസാണ്. സൗണ്ട് കേട് വരാൻ നല്ലതാണ്.
ഇതെന്തെന്ന് വെച്ചാൽ നല്ല മുന്തിരി ജ്യൂസാണ്. നല്ല കുടിക്കാൻ, നല്ല ചോര കുടിക്കാൻ.
സ്ഥാനാർത്ഥിയാ bro.
After Ramzan.
After Ramzan.
Come back. Come back again.
സാധിക്കും ഫണ്ടിൽ.
I'm Dubai. എടാ.
ഞങ്ങളെ MD വന്നില്ല.
പറയ്. ഇവിടെ എത്തി ഞങ്ങൾ. പറഞ്ഞോളൂ.
താനാതന്തിന്നോ താനാതന്തിന്നോ.
നിങ്ങൾ പോയാ അവിടെ ഞാൻ പോകണം, നിങ്ങൾ കേൾക്കാതെ.
എന്റെ പേര് പറഞ്ഞ ഷെസീന. ഇനി എന്റെ പേര് പറയും. മുഹമ്മദ് ബിലാൽ.
ബിലാൽ. പച്ച പരിഹരി, പച്ച മലയാളി, ഉഷ മുതലാളി, മദ്യം ബാസിരാട്ടി, വാലെടുത്ത വയാടി, വാക്കെടുത്ത വാക്കത്തി, പോരെടുത്ത പോരാളി, തോക്കെടുത്ത് പ്ര പ്ര.
ബാക്കി പാട് കഴിഞ്ഞാ?
ബാക്കി എനിക്കറിയില്ല.
നടി.
ഇന്നും കാഞ്ചി വലിയും ശീതങ്ങണ്ട് നല അഭ്യാസി ഇന്നിൽ കൂട്ടി വെച്ചൊരണ്ട തിര അവാശി അങ്ങൾ കണ്ണനായി
വന്നവനെ ഇടയൻ വന്നൊരു കൊന്നിന്നൊരു കൊമ്പണ്ടയവത് കാട്ടച്ചര കൊണ്ട് ജ്യൂസടിച്ച സോഡ സർബത്ത് തുടിയിൽ മതയാനെ മയക്കിടും കരുത്ത് വിടകട പിള്ളകെ വാതിൽ ബത്ത് ഇല്ലും മിനടി ഇല്ലും മിനടി അണ്ണൻ തനി നാടൻ കൊലമല്ലും മിനടി ഇല്ലും മിനടി ഇല്ലും മിനടി അണ്ണൻ തനി നാടൻ കൊലമല്ലോ മിനടി.
ഇരനെ പടച്ചു
ടൻ ടൻ ട ട ട ടൻ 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 ട ട ട ടൻ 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 ട ട ട ടൻ ടൻ ട ട ടൻ ടൻ ട ട ടൻ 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 ട ട ട ടൻ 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 ട ട ട ടൻ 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 ട ട ട ടൻ ടൻ ട ട ടൻ ടൻ ട ട ടൻ ടൻ ടൻ.
സുന്ദരിച്ചിയതാ.
മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ഓക്കെ ഗായ്സ്, നല്ല മഴയാണ്. Bye bye.